Hi friends, എല്ലാവർക്കും ഷേക്കാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. This video is fully dedicated to all our teachers and wishing every teachers a happy Teachers Day. സ്കൂളിന്റെ പടി കാണാത്ത ഞങ്ങളുടെ കുട്ടി കസിൻ ബ്രദറായ അമീർ സയാനാണ് ഇന്നത്തെ താരം.
Good morning all of you. അസ്സലാമു അലൈക്കും. എല്ലാരും ഇരിക്കല്ലേ? എല്ലാരും റെഡിയാ? യെസ്. എല്ലാരും ഫുഡ് കഴിക്കോ? ഇപ്പൊ നമ്മളെ ക്ലാസ് അല്ലേ? കൊറോണയൊക്കെ മാറി സ്കൂൾ തുടങ്ങുന്നു. നമ്മളിന്ന് ഇംഗ്ലീഷും പഠിക്കാൻ പോവുകയാണ്, എയും ബിയും. അപ്പൊ നിങ്ങളെന്നേ എല്ലാവരും റെഡി ആയിട്ടിരിക്കും. ഞാനൊരു പാട്ടും കൂടി പാട്ടിട്ടെ. 1 2 buckle 3 4 shut door, 5 6 pick up stick, 7 8 other side, 9 10 big fat hand. അതെ, കോഴിയാണ്, എന്നെ കോഴിയാണ് നമ്മുടെ അച്ഛന്റെ കൂടെയുള്ള കോഴി. അപ്പൊ നമുക്ക് ഒന്നേ അങ്ങോട്ടേ ഒന്ന് എയും ബിന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞാലോ? ഇതാ A B small A small B. അതൊക്കെ നിങ്ങൾ പഠിച്ചില്ലേ? പിന്നെ അതിവിടെ വെക്കുക. നമ്മളെ എയും ബിയും സിയും ഒരുമിച്ചൊന്നും പഠിക്കണ്ട, ഇത്ര പഠിച്ചാൽ മതി. ഒരുമിച്ച് കൊടുത്താൽ നമുക്ക് ലേറ്റ് ആവും. അപ്പൊ നമുക്ക് എന്നെ എഴുതിയാലോ? ഒന്ന് എഴുതുന്ന ഇതാക്കണ്ടോ? അപ്പൊ ഈ ബുക്കത്തൊക്കെ പോരാ കേട്ടോ. ആളെഴുതല്ലേ? ആ, റെഡിയാണ്. ഇതെന്താ നോക്കൂ, ഇതെന്താണ്? Standing line. Standing line. നമ്മൾ അടുത്ത page sleepy line, slanting line, curve line.
നമ്മുടെ ആൻഡ് പിക്ചർ. ആൻഡ് പിക്ചർ എല്ലാവരും പഠിച്ചിട്ടില്ലേ? പറയാം. Capital A, small a, apple, ant, angle, album, ambulance, alligator. ഇതല്ലേ നമ്മൾ പഠിച്ചത്? അങ്ങനെ അപ്പുറത്ത് ബീന്റെ letter, capital B, small b, bat, book, ballet, bell, basket, ball. അല്ലേ? ആ, ഇനി നമുക്ക് ഈ ബുക്ക് ഇവിടെ വെക്കാം. ഏ നമ്മൾ എഴുതുക. എല്ലാരും അവിടെ നോക്കണോ? ഇങ്ങോട്ട് അല്ലേ? പക്ഷെ എഴുതും. ഇങ്ങനെ A B C. Okay, ഇത് പഠിച്ചു. ഓക്കെ, ഇത് രണ്ടും പഠിച്ചല്ലേ? നമുക്ക് ചിത്രം വരച്ചാലോ? എല്ലാവരും എഴുതിയില്ലേ? ആ, സ്ലാൻഡിംഗ് ലൈൻ പഠിച്ചോ? ഒരു സ്ലാൻഡിംഗ് ലൈൻ പഠിച്ചോ? ഒരു സ്ലീപ്പ് ലൈൻ പഠിച്ചോ? എന്നോട് സ്ക്വയർ പഠിച്ചോ? ആ, ഒരു വാതിൽ വാതിൽ എങ്ങനെ വരക്കാൻ നോക്കും? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലേ വരക്കുക? ആ, ನೋಡಿ, ജേണി വരച്ചാലോ? ജേണി ഇങ്ങനെ എടുക്കുക, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെക്കുക. അങ്ങനെ മറ്റേ ജേണൽ ഇങ്ങനെ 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 വെക്കുക. എന്തായി മാറി? വീടല്ലേ? അപ്പൊ ഔ പറഞ്ഞ ഔ വീടായി മാറില്ലേ? ആ, this is house. നമ്മളെല്ലാരും ബുക്കിൽ എഴുതണേ. ക്യാപിറ്റൽ എയും ക്യാപിറ്റൽ ബിയും. ആ, ഒരു ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഞാനേ കാണിച്ചു കൊടുത്തോ. അപ്പൊ thank you all.